ചേട്ടൻ ഒരു ഫേഷ്യൽ സോപ്പിന്റെ ഡെമോ ഉണ്ട് കേട്ടോ കാണിക്കുന്നത്. അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ. Facial soap. Hi all, welcome. ഞാനിപ്പോ ഉള്ളത് Irinjalakkuda njattuvela മഹോത്സവത്തിലാണ് കേട്ടോ. അപ്പൊ ഇതൊരു ചെറിയ എക്സിബിഷൻ പോലെയാണ്. അപ്പൊ ഫസ്റ്റ് ഇവിടുത്തെ ഈ സ്റ്റോർ എന്ന് പറയുന്നത് ഇതൊരു ബെഡ്ഷീറ്റുകളുടെ സ്റ്റോറാണ് കേട്ടോ. കുത്താമ്പുള്ളി ബെഡ്ഷീറ്റുകളാണ്. അപ്പൊ നമുക്ക് ഈ ബെഡ്ഷീറ്റുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
Irinjalakkuda അയ്യങ്കാവ് മൈതാനത്താണ് കേട്ടോ സുഹൃത്തുക്കളെ ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. ഇന്നു മുതൽ പത്ത് ദിവസത്തേക്കാണ് എക്സിബിഷൻ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെയുണ്ട്. അതിൻ്റെയൊക്കെ വിലയും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
ആ ചേട്ടാ, ഈ ബെഡ്ഷീറ്റിനൊക്കെ എന്താ വില?
ഇത് മാഡം ഖാദിയുടെ ബെഡ്ഷീറ്റ്, നമ്മുടെ ഹാൻഡ്ലൂമിന്റെ ഖാദിയുടെ ബെഡ്ഷീറ്റാണ് വരുന്നത്. ഇത് എണ്ണൂറ്റമ്പത് രൂപ ഷീറ്റും പില്ലോ കേസും ഉൾപ്പെടെ എല്ലാം സെറ്റായിട്ട് വരുന്ന ബെഡ്ഷീറ്റാണ് വരുന്നത്.
ഇത് എന്താ കിങ് കോട്ടിന്
കിങ് കിങ് സൈസിന്റെ വരുന്നത് നൂറ് നൂറ്റെട്ട് സൈസിൽ വരുന്ന ബെഡ്ഷീറ്റുകളാണ് വരുന്നത്.
ഒരെണ്ണം തുറന്ന് കാണിക്കോ?
കാണിച്ചാൽ
പില്ലോ കവർ ഉണ്ട് അല്ലേ?
രണ്ട് പില്ലോ കേസും സാധനം ഫുൾ സെറ്റായിട്ട് വരുന്നതാണ്.
ആ
എത്ര പേര് ബെഡ്ഷീറ്റും വിരിക്കുക. പിന്നെ ഇതിന് ഗുണം പറയുന്നത് എത്ര കാലം ഉപയോഗിക്കുമ്പോൾ അത്രയും അതിന്റെ മേന്മ കൂടുതലാണ്ട് കുറയുന്നില്ല. ആ തുണി നല്ല നൂറ് ശതമാനം കോട്ടണാണ്.
ആ ആ നല്ല തുണിയാ.
നല്ല നല്ല ഇത് ഖാദിയുടെ ഷീറ്റാണ് വരുന്നതാണ്.
ആ ആ ആ
ഖാദി ഷീറ്റ് വരുന്നത്. ഇത് ഡിസൈൻ ഉണ്ടാവില്ല, മൊത്തം ലൈൻസ് ആയിട്ട് വരുന്നത്.
എഴുന്നൂറ്റമ്പത് തന്നെയാ?
ഏഹ് എഴുന്നൂറ്റമ്പതല്ല, ഇത് പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എൺപത് വരും.
എഴുന്നൂറ്റമ്പത് തന്നെയാ? തൊള്ളായിരത്തി എൺപത് അല്ലേ? ഇത് രണ്ടെണ്ണത്തിന് അറുന്നൂറ്റമ്പത് രൂപയാട്ടോ.
വെയിറ്റ്ലെസ്സും ആണത്.
വെയിറ്റ്ലെസ് ആണ്. പില്ലോ കവർ ഇല്ല.
ഇല്ലാത്ത കൊടുക്കില്ല, കാരണം ഇത്രയും വലുപ്പമുള്ള ഷീറ്റിന് ഇതുണ്ടാക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ളതാണ്.
ആ ആ ഓക്കെ, ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ ഒരു ഷോപ്പില് നമുക്ക് കൊറേ വിത്തുകളൊക്കെ കാണാൻ പറ്റൂട്ടോ. എത്രയാ സീഡിന്? എത്രയാ? ഇരുപത് രൂപ. നല്ലതാണോ?
എല്ലാം നല്ലതാണ്.
മണ്ണുത്തീനല്ലേ?
അതെ, നാലാമത്തെ വർഷം.
ആ ചെടികളുടെ ഉണ്ടല്ലേ? ഡാലിയ, സീനിയ, താമര. താമരയുടെ വിത്തിന് എത്രയാ? ഇരുപതാ? ഓക്കെ. അപ്പൊ ചെടികൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കാം കേട്ടോ. ഇത് ഏത് ചെടിയാ? ഇത് വെണ്ടക്ക.
ഇത് വേണ്ട,
വെണ്ട. ഇത് മുളകല്ലേ? തക്കാളി. ഇത് പാലക്ക്, വഴുതനങ്ങ. ഇതേതാ?
ഇത് വയലറ്റ് വയലറ്റ് വേണ്ട.
ബീട്രൂട്ട്, വയലറ്റ് വെണ്ട. ഓക്കെ. ചെടി തൈകളും ഉണ്ട്.
ഇതിന്റെ ഉള്ളിലുള്ളത് മുൾത്താണം വെട്ടി, കറ്റാർവാഴ, രക്തനം, കസ്തൂരി, ചീനത്താവ്, മഞ്ജിഷ്ട. നമ്മൾ പച്ചമരുന്ന് ആഡ് ചെയ്തേക്കുന്നത്.
ആ ആ ആ
അതുപോലെ ക്രീമായിട്ട് വരും. ജെന്റ്സിന് ഷേവ് ചെയ്യണമെങ്കിൽ നല്ലത് ഷേവിങ് ക്രീമായിട്ട് ഉപയോഗിക്കാം.
ഇതാ ഈ സോപ്പാ? ഉം
ലേഡീസിനാണ് ഫേഷായിട്ട് ഉപയോഗിക്കാം. ഇത് വാഷ് ചെയ്യാം.
ടാനൊക്കെ മാറും.
ടാൻ റിമൂവ് ആവുന്നതാണ്. ഇത് രണ്ടു കിടന്ന് നോക്കിയ വ്യത്യാസം ഇങ്ങനെ രണ്ട് കിടന്ന്.
വ്യത്യാസമുണ്ടോ?
ഒരു ജെല്ല് തരാം.
ഉണ്ടോ? ആ,
ഇതിനകത്തുള്ളത് ഇതാ ഫെയർനെസ് ജെല്ല്,
അലോവേര.
അലോവേര, തുളസി, ആര്യവേപ്പൊക്കെ ചേർത്തിട്ട് ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്യാം.
ആ ആ ആ അതെ.
രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണങ്ങും. കിടന്നുറങ്ങാൻ രാവിലെ കഴിക്കളയാം.
ആ,
ഇത് രണ്ടെണ്ണം.
വ്യത്യാസമുണ്ടോ? ഇത് പപ്പായ ഫേഷ്യല്, ഫേഷ്യൽസ് ഇപ്പൊ തന്നത്.
ഇത് സോപ്പ്.
ആ ഓക്കെ, ഇപ്പൊ തന്ന സോപ്പാട്ടത്. ആ ആ എത്ര ഇതിന്റെ വില?
അത് നൂറ് രൂപ.
നൂറ് രൂപ. ആ,
ഇത് നൂറ്റി എൺപത് രൂപ.
നൂ- നൂറ്റി എൺപത്. ആ, മുഖത്തെ കാര, കറുത്ത പാട്, മുഖക്കുരുവിന്റെ പാട് എന്നിവ നിശേഷം മാറ്റി മുഖകാന്തി വർദ്ധിപ്പിക്കുന്നു.
മുഖാന്തി വർദ്ധിപ്പിക്കാനുള്ള സാധനം എല്ലാം പ്യുർ നാച്ചുറൽ.
താരം മാറാനുള്ള വെളിച്ചെണ്ണ അല്ലേ?
ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപ.
ആ,
മൂന്ന് ദിവസം കൊണ്ട് സാധനം പോയാലും ഇവിടെ തന്നെ പൈസ റിട്ടേൺ ആയി, ഗ്യാരണ്ടി പ്രൊഡക്റ്റ്.
ഇവിടെ നിന്ന് പൈസ റിട്ടേൺ ആവും മൂന്ന് ദിവസം കൊണ്ട് താരം പോയില്ലെങ്കിൽ. ഓക്കെ, അപ്പൊ താരം മാറാൻ മൂന്ന് ദിവസം, മാറിയില്ലെങ്കിൽ പണം തിരിച്ചു തരൂട്ടോ. അത്രയും ഉറപ്പോടുകൂടിയാണ് ഈ ഈ ഒരു പ്രോഡക്റ്റ് പറയണ കേട്ടോ.
കരിമങ്ങലൊക്കെ മാറാൻ നല്ലതാണ്. ഫേഷ്യൽ ജെല്ലെന്ന് പറയും.
അതെ അല്ലെ? ഫേഷ്യൽ ജെല്ല് അല്ലേ? ഓക്കെ, നൂറ്റി എൺപത് രൂപ.
അതിനകത്ത് ഇൻഗ്രീഡിയൻസ് അലോവേര, മഞ്ചിഷ്ട, റെഡ് സവോള ചേർത്തിട്ടാണ്.
ആ, അലോവേര, മഞ്ചിഷ്ട, red sandal, saffron. Okay, full അപ്പം ആ, പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളാണ് കേട്ടോ ഇവിടെ. ഓക്കെ ചേട്ടാ, ഇതെന്താ കണ്ണിൽ എഴുതുന്നതാണോ? അല്ല, കുങ്കുമാതി തൈലം.
ഇത് കുങ്കുമാതി തൈലം, കുങ്കുമപ്പൂവിന്റെ ഓയിൽ.
ആ ആ നാനൂറ്റി എൺപത് രൂപ.
നാച്ചുറൽ.
ആ ആ ഓക്കെ, ശരി എന്നാ. ഇതെന്താ ചേട്ടാ?
ഇത് ഫിസിയോതെറാപ്പി ബോഡി മസാജറാണ്.
ബോഡി മസാജറോ? ആ, നടുവേദന, കൈമുട്ട് വേദന.
ഫിസിയോതെറാപ്പി.
ഇതിന് എത്ര വില? എത്രയാ?
ഇത് വില വന്നിട്ട് പുറത്ത് വന്നിട്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഒരു ആയിരത്തി തൊണ്ണൂറ് ഓഫറാണ്.
ആ,
ഗ്യാരണ്ടി പത്ത് വർഷം ലൈഫോളം കിട്ടുന്നു.
മൂന്ന് വർഷം ഗ്യാരണ്ടി, പത്ത് വർഷം ലൈഫ്. എങ്ങനെയുണ്ട്? ഇതാ ഇവിടെ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, കപ്പുകളുടെയും ഗ്ലാസ്സുകളുടെയും വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് പോയി ചോദിക്കാം എത്ര വില കേട്ടോ. നല്ല നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട്. അഞ്ചെണ്ണത്തിന് അല്ല നാലെണ്ണത്തിന് നൂറ് രൂപയാട്ടോ. നല്ല ഡിസൈൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. നാലെണ്ണം നൂറ് രൂപയാണോ? അതൊക്കെ എങ്ങനെയാ? ഒരെണ്ണം അമ്പത്. ഈ ഗ്ലാസോ?
ജ്യൂസ് ഗ്ലാസ് അമ്പത് രൂപ, അറുപത് രൂപ.
ഒരെണ്ണത്തിനാ?
നോർമൽ ഗ്ലാസ് ആണെങ്കിൽ നാലെണ്ണം നൂറ്, അഞ്ചെണ്ണം നൂറ്.
ഇതാ നാലെണ്ണം, ആറെണ്ണം നൂറ്, ആറെണ്ണം നൂറ്, അമ്പത് രൂപ അല്ല ഒരെണ്ണത്തിന്?
അത് ആറെണ്ണം നൂറ്.
ഇത് രസമുണ്ട്. ആ, ഇതോ? ഇത് നല്ല ഹെവി ആട്ടോ. അമ്പത് ഒരെണ്ണത്തിന്. ആ ജ്യൂസ് ഗ്ലാസ്സിന് എത്രയാ? ആ ഒരെണ്ണത്തിന് എഴുപത് അല്ലേ? നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ലതാണ്. ഇത് അമ്പത് അല്ലേ? ഇതോ? എഴുപത് രൂപ. Okay okay. ഇതിനെത്രയാ വാച്ചിന് എത്രയാ? Three hundred. നല്ല രസമുണ്ട് കേട്ടോ. കുറച്ചടുത്തേക്ക് വരുമോ? ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആണ്. ഇതിന് ഗ്യാരണ്ടി ഉണ്ടാ?
One year battery last അത് കഴിഞ്ഞ് ബാറ്ററി മാറിയിട്ട് കൊടുക്കും. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല.
അതെ അല്ലെ?
നല്ലതാണ്.
ഒരു ഫാൻസി മോഡലാണ് അല്ലെ? നല്ല രസമുണ്ട്. ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാട്ടോ.
പിന്നെ ടു ഫിഫ്റ്റി, ടു ഹൺഡ്രഡ്.
ആഹാ, ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇവിടെ ഉണ്ട്, താഴെ ഉണ്ട്. ഭീമിന്റെ ഒക്കെ വാച്ച് ഉണ്ട് കേട്ടോ. ഡോറയുടെ വാച്ച് ഉണ്ട്. ഇതിനൊക്കെ എത്രയാ?
ഏതാ അത്?
ഇതിന് നൂറ് രൂപ അല്ലെ?
നൂറ് രൂപ. നൂറ്.
ഇതിനൊക്കെ ബാറ്ററി
അതുകൊണ്ട് നിൽക്കും എട്ട് മാസം ബാറ്ററി. അത് എട്ട് മാസം.
എട്ട് മാസം. അതെ അല്ലെ? ഈ ഒരു ഷോപ്പിലുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. സോപ്പ്, ചീപ്പ്, കണ്ണാടി, ഇത് ഏഹ് നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ണാടിയും ചീർപ്പൊക്കെ ഉണ്ട് കേട്ടോ. പുറം മാന്തുന്നതുണ്ട്. പിന്നെ ഇതാ കത്തികളൊക്കെ ഉണ്ട് കേട്ടോ. കത്തിയും സാധനങ്ങളൊക്കെ ഉണ്ട്. രാമചന്ദ്രൻ കത്തികൾ ഉരുക്കിലും വാളിലും തീർത്ത നൂറ് ശതമാനം ഓയിൽ ടെമ്പർ ചെയ്ത കത്തികളാണ് കേട്ടോ. ചിരട്ടോണ്ടുള്ള കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഉണ്ണിയപ്പ ചട്ടി ഉണ്ട്, ഇരുമ്പിന്റെ. ഉണ്ണിയപ്പ ചട്ടിക്ക് എത്രയാ? ഹലോ, ഉണ്ണിയപ്പ ചട്ടിക്ക് എത്രയാ?
മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത്. ഇതൊക്കെയോ? നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ഇത് മുന്നൂറ്റമ്പത്, ഇത് നാനൂറ്റി ഇരുപത്.
ആയുഷ്കാലം ഉപയോഗിക്കാം.
ഫാമിലി ബെഡ്ഷീറ്റ് അഞ്ഞൂറ്.
അഞ്ഞൂറ് രണ്ട് ഫാമിലി. കോട്ടൺ മാത്രമുള്ളോ?
അല്ലാത്തതുണ്ട് ബ്ലാങ്കറ്റ് ടൈപ്പ് ഷീറ്റുകൾ.
ബ്ലാങ്കറ്റ് എവിടെ? ബ്ലാങ്കറ്റിന് എത്രയാ?
ഫാമിലി ബെഡ്ഷീറ്റ്
എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത് ഫാമിലി.
ഫാമിലി
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടാ. ആ ആ, ഇത് നല്ലതാട്ടോ. ഇത് അടിപൊളിയാ. കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര രസമായിരിക്കും.
കളർ ചേഞ്ച് ആണ്.
ആ, ഇത് നല്ലതാ.
ബെഡിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ഫിറ്റായിട്ട് കിടക്കും.
അതെ അതെ.
വിരിക്കാനും പുതയ്ക്കാനും ഒക്കെ ഈസിയാണ്.
ഇലാസ്റ്റിക്കിന്റെ ഉണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ ഇത് അടിപൊളി ഒരു പ്രോഡക്റ്റ് ആട്ടോ. എഴുന്നൂറ്റമ്പത് രൂപയുള്ള നല്ലതാണ്. എടുക്കണില്ലേ? ആ, ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ. ചേച്ചി, ഇത് കുടുംബശ്രീയുടെ ഐറ്റം ആണോ? ആ,
ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഐറ്റാണ്.
ആ, ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി അല്ലേ? ഇതൊക്കെ എന്താ?
അത് റാഗി റാഗി പൗഡർ.
റാഗിപ്പൊടി.
ഇതൊക്കെ മില്ലറ്റ്സിന്റെ പുട്ടുപൊടികളാണ്.
ആ,
പേൾ മില്ലറ്റ്, ചോളം.
ഇതെന്താ?
ഇത് മാംഗോ ജാം.
മാംഗോ ജാം ഉണ്ടാക്കുന്നത് തന്നെയാണ് അല്ലേ?
നമ്മൾ നേരിട്ടുണ്ടാക്കണം.
ആ
ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ആ ഓക്കെ. ആച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോടാ, മാംഗോടെ കഴിച്ചു നോക്കിക്കോ. ഉം. തുള്ളി മതി, തുള്ളി മതി. എനിക്ക് അത്ര ഹെൽത്ത് സുഖില്ല, പനിയുണ്ട്.
ഇഷ്ടായോ? ഇഷ്ടായോ?
ഉം കൊള്ളാം കൊള്ളാം, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മേടിച്ച നൂറ്റി ഇരുപത്തിയഞ്ച്.
ഇതെന്റെ അച്ചാറുകളാണ്.
ഉം
അമ്പതോളം വെറൈറ്റി അച്ചാറുകളുണ്ട് കേട്ടോ.
അമ്പതോളം വെറൈറ്റി അച്ചാറുകളുണ്ട് അല്ലേ?
നൂറ്റി ഇരുപത്തിയഞ്ച്.
ഞാൻ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറുകളാണ്.
അതെ അല്ലേ, അതെ അല്ലേ. ചേച്ചി തന്നെ ഉണ്ടാക്കുന്ന അച്ചാറുകളാട്ടോ. ഒന്ന് പരിചയപ്പെടുത്തോ ചേച്ചി, അച്ചാറുകൾ ഏതൊക്കെയാണ്?
അച്ചാറുകൾ അമ്പഴങ്ങയുണ്ട്, ജാതിക്കയുണ്ട്, ലൂബിക്കുണ്ട്, പിടിച്ചക്കയുണ്ട്, വാഴപ്പിണ്ടിയുണ്ട്, ചക്ക
അമ്പഴങ്ങ. ആ, ഒന്ന് എടുത്ത് കാണിച്ചോ, ചിലപ്പോ നമ്മുടെ ചാനലിൽ കൂടെ കുറെ പേര് കാണുന്നതാ.
ചക്കക്കുരു, ഈന്തപ്പഴം, ഈന്തപ്പഴം, ചക്കയുടെ അച്ചാറ്
ചക്കക്കുരു അച്ചാർ, അത് ഭയങ്കര സ്പെഷ്യൽ ആട്ടോ. ചക്കയുടെ അച്ചാറ്, അതിന്റെ സാമ്പിൾ ഉണ്ടാ?
സാമ്പിളുണ്ട്. ഇത് മുന്തിരിയുടെ അച്ചാറാണ്.
ആ, ചക്കയാണ് ഇതുവരെയും കേൾക്കാത്ത കേട്ടോ.
പിന്നെ ഇത് ജാതിക്ക കാന്താരിയിൽ ചെയ്തതാണ്. അതേ ജാതിക്ക തന്നെ മുളകിലും മുളക് പൊടിയിലും ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
പിന്നെ മാംഗോ കാന്താരി ഉണ്ട്, മാംഗോ ഡേറ്റ്സ് ഉണ്ട്, ഏർ പിന്നെ മിക്സഡ് ഫ്രൂട്ട്സ്, അമ്പഴങ്ങ, അമ്പഴങ്ങ കാന്താരി. അതുപോലെ നമ്മുടെ നമ്പർ വൺ ഐറ്റാണ് വെളുത്തുള്ളി കാന്താരി കുരുമുളക്.
ആ ആ എ- എത്രയാ അതിന്റെ എത്രയാ?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെളുത്തുള്ളി കാന്താരി കുരുമുളക് ഒന്ന് ടേസ്റ്റ് ചെയ്ത്
ആ, ചേട്ടൻ ടേസ്റ്റ് ചെയ്തോ, ഞാൻ പിടിക്കാം. ടേസ്റ്റ് ചെയ്തോ?
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അത് എനിക്ക് പനിയുണ്ട്, അതുകൊണ്ടാണ്.
അത് കൊടുത്താ അതാ നല്ലത്.
ചേട്ടൻ ഇപ്പൊ തന്നെ അവിടുന്ന് എന്തോ ബാമ് തേച്ചിട്ടുണ്ടായിരുന്നേ, അതാണ്.
പനിയുള്ളവർക്ക് നല്ലത് ഈ സാധനം. പനിയുള്ളവർക്ക് നല്ലതാണ്, കഴിച്ചു.
ഉം സൂപ്പർ സാധനം.
കാന്താരി കാ- കുരുമുളകുള്ള കാരണം പിന്നെ വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ല.
ഉം
അപ്പൊ നിങ്ങൾക്കത് നന്നായിട്ട് ഇഞ്ചി ഒന്ന്
നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടാ, അടിപൊളിയാട്ടാ അത്.
അതുപോലെ ചക്കപ്പഴം വെച്ചാണ്, ചക്കപ്പഴത്തിന്റെ അച്ചാർ.
ചക്കയുടെ അച്ചാർ. അതെ അല്ലേ? ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ ഉണ്ട് കേട്ടോ ഇവിടെ.
കരിമങ്ങായി ചക്കയുണ്ട്.
ഇ- ഇതെന്താന്നൊന്ന് പറയോ? അത്തറാണല്ലേ? ഒന്ന് സ്മെല് ചെയ്യാൻ തരോ? അപ്പൊ ഇവിടെ വെറൈറ്റി അത്തറുകൾ ഉണ്ട് കേട്ടോ. സാൻഡൽ ഉണ്ട്, ഏഞ്ചൽ മസ്ത്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പേരുകളിലുള്ള. ഉം നല്ല സ്മെല്ല് ട്ടാ. ഇത് മിക്സ് ചെയ്ത് കൊടുക്കണതാ? ഇപ്പൊ
ബോട്ടിൽ ഫില്ല് ചെയ്ത്.
എത്രയാ ഇതിന്? നൂറ് തൊട്ട് സ്റ്റാർട്ടിങ്. അപ്പൊ മിക്സ് ചെയ്യുന്നത് ഒന്ന് എടുത്തു നോക്കി. ഇത് ഏതാ മിക്സ് ചെയ്യണേ? ജോർദാൻ. ഇതാ ഇവിടെ നമ്മുടെ പഴയകാല മിഠായികളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. അതേ മാംഗോ മിഠായി, പണ്ടത്തെ മാംഗോ മിഠായി. ഇത് കുറെ കാലമായിട്ടോ കഴിച്ചിട്ട്. ഇതിനെന്താ വില? മുപ്പത് രൂപ അല്ലെ? ആ, പിന്നെ ഇത് മറ്റേ പേട കേട്ടോ, പേടയാണ്, ചെറിയ പേടയുണ്ട്. ഇതൊക്കെ ദാ നമ്മുടെ നാരങ്ങ മിഠായി, നമ്മുടെ തെങ്കാശി പട്ടണത്തിലെ നാരങ്ങ മിഠായി ഉണ്ട്, ജീരക മിഠായി ഉണ്ട്. പിന്നെ ഇതെന്താ പായസം ക്യാൻഡി. ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ കഴിച്ചിട്ടുള്ള മിഠായികളാട്ടോ. എന്താ പറയാ, അന്യം നിന്ന് പോയ മിഠായികളാണ്. ഇത് ഉപ്പുമാങ്ങയുടെ മിഠായി കേട്ടോ, വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഉപ്പും പുളിയും ഉപ്പും പുളിയും മിഠായിയാണ്. ഇത് ദേ പല്ലുട്ടി, പണ്ട് കുറെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പല്ലുമ്മ ഇങ്ങനെ ഒട്ടിയിരിക്കും ഈ സാധനം.
ഇത് കഴിച്ചത് ഓർമ്മയുണ്ട്.
ഇത് നീ കഴിച്ചിട്ടുണ്ടാ? ഇത് ഞാൻ കഴിച്ചിട്ടില്ല, ഇത് ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചത്.
ഏത്? ഇത് ചുക്കുണ്ട. ആ, ചുക്കുണ്ട എന്ന് പറഞ്ഞൊരു മിഠായി ഉണ്ടായിരുന്നു അല്ലേ? Okay okay okay. പിന്നെ ഇത് എള്ളുണ്ട, പിന്നെ ഇത് കോലുമിഠായി. ഇതെന്ത് സാധനം? ഇത് പൂരത്തിനൊക്കെ കിട്ടുന്ന മിഠായിയാണ്. മാഷ്മെല്ലോ. ആ, ഓക്കെ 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 ഓക്കെ. അപ്പൊ അത്രയൊക്കെയാണ് ഈ ഒരു ഷോപ്പിലുള്ളത്. നമുക്കിനി അടുത്ത ഷോപ്പിലേക്ക് പോവാട്ടോ. ഈ ഷോപ്പിൽ പ്ലാസ്റ്റിക് ചെരുപ്പുകളുടെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്താ വില? എന്താ വില? ആ, അതിനൊക്കെ എന്താ വില? ഇരുന്നൂറാ? ആ ചെരുപ്പുകൾക്കൊക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കും ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ അത്. എല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇരുന്നൂറാണ് അല്ലെ? ഇത് നൂറ്. ആ, ഇത് നൂറ്, അത് ഇരുന്നൂറ്. അത് നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. ഒക്കെ പ്ലാസ്റ്റിക് തന്നെയാ അല്ലേ? ഏ റബ്ബർ റബ്ബർ ഓക്കെ ഓക്കെ, റബ്ബറാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഷോപ്പിൽ പോവാം.
ഇതൊരു ആന്റിക് ജ്വല്ലറിയുടെ ഷോപ്പാണ് കേട്ടോ സുഹൃത്തുക്കളെ. നല്ല ഭംഗിയുള്ള മാലകളാണ് ഇവിടെ ഉള്ളത്. ഒക്കെ തൗസൻഡ് എബവ് ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. എന്താ പറയുക, ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. നമുക്ക് കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പം ഒന്ന് മാറ്റിയിടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ആഭരണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ചേട്ടൻ ഒരു ജ്വല്ലറി ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ മൈക്ക് ചാർജ് തീർന്നു കേട്ടോ. മൈക്കിലെ ചാർജ് തീർന്നു. അതാണ് വോയിസ് ഓവർ കൊടുക്കണത്. ഇതാ ഈ മാലയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്താ ഭംഗിയെന്നറിയോ, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയത് ഈ കൊട്ട, മുറം എന്നിവയൊക്കെ വിൽക്കുന്ന ഒരു കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസും നമുക്ക് കാണാൻ പറ്റി. ദാ ഇത് കണ്ടോ, ഇത് പേനയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു സാധനമാണ് കേട്ടോ. പിന്നെ കുപ്പിമ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടോ, ഇത് നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ടേബിളിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കൊട്ടകളൊക്കെ ഈ ഒരു ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയത് ഹോം മെയ്ഡായിട്ട് സോപ്പ് ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സ്റ്റോറിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സോപ്പുകളുണ്ട്. അലോവേരയുടെ സോപ്പുണ്ട്, അതുപോലെ തന്നെ രക്തചന്ദനത്തിൻ്റെ സോപ്പുണ്ട്, പിന്നെ നാൽപ്പാമരാതി സോപ്പുണ്ട്. അപ്പം ദേ ഈ ചേച്ചിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചേച്ചി അത്ര നിസാരക്കാരിയല്ല, പുള്ളിക്കാരി ഒരു കഥകളി ടീച്ചറാണ്. കൊറോണ സമയത്താണ് കേട്ടോ പുള്ളിക്കാരി ഈ ഒരു ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. ഈ ബിസിനസ്സിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയതുകൊണ്ടാണ് ഇത് കണ്ടിന്യൂ ചെയ്തതെന്നുള്ളതാണ് കേട്ടോ ആ ടീച്ചർ നമ്മളോട് പറഞ്ഞത്. ദാ ഇത് കണ്ടോ, ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ സുഹൃത്തുക്കളെ? ഇത് ഗോലി സോഡയാണ് കേട്ടോ. ഗോലി സോഡയുടെ പല ഫ്ലേവറും ഇവിടെയുണ്ട്. പൈനാപ്പിൾ, ഓറഞ്ച്, കോള, അങ്ങനെ വിവിധ തരത്തിലുള്ള ഫ്ലേവറുകളുണ്ട്. ഒരെണ്ണത്തിന് മുപ്പത് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ നമ്മൾ പോയത് ഒരു ഗെയിമിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ, ഇങ്ങനെ റിങ് എറിഞ്ഞ് ഓരോ സാധനങ്ങളൊക്കെ നേടാൻ പറ്റുന്നൊരു ഗെയിമാണിത്. അപ്പോൾ ഏഴ് തവണ നമുക്ക് റിങ് എറിയാം. ഏഴ് തവണ റിങ് എറിയുന്നതിന് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ അനീഷേട്ടൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നമുക്ക് കിട്ടിയത് ഒരു പാത്രം കഴുകുന്ന ഒരു സോപ്പാണ് കേട്ടോ. എക്സോയുടെ ഒരു സോപ്പാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു ഗെയിം ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് സമ്മാനം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ദാ അടുത്തൊരു ഷോപ്പിൽ ഹോണ്ടയുടെ ബൈക്കുകളും ബുള്ളറ്റുകളൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ പോയത് ജനതാ ഗാർഡനിലേക്കാണ് കേട്ടോ. ദാ ഈ കാണുന്ന ചേട്ടനാണ് ജനതാ ഗാർഡൻ്റെ ഓണർ. ചേട്ടൻ മണ്ണുത്തിന്നാണ് കേട്ടോ വരുന്നത്. ചേട്ടൻ എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ്. പക്ഷേ എൻ്റെ മൈക്ക് വർക്ക് ആവാത്തത് കൊണ്ടാണ് ചേട്ടൻ പറയുന്ന ഓഡിയോ നമുക്ക് കേൾക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. ഇവിടെ ധാരാളം പൂച്ചെടികളും അതുപോലെ തന്നെ പഴച്ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും നല്ല റീസണബിൾ പ്രൈസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Irinjalakkuda njattuvela ചന്തയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.